പച്ച വെളുപ്പങ്കാലം എന്താണ്ട് രണ്ട് പതിനെട്ടായതേ ഉള്ളൂ കേട്ടോ. ഈ ഒരു കടയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളുപ്പങ്കാലം ഒന്നരയാകുമ്പോൾ തുറക്കും. രണ്ട് മണി തൊട്ട് നല്ല ലൈവ് അപ്പവും നല്ല ചൂട് ബീഫ് കറിയുമാണ് ഇവിടെ വിളമ്പിക്കൊണ്ടിരിക്കുന്നത്.
രണ്ടപ്പം പഞ്ചസാര.
ഇങ്ങനെ കൈ വെച്ചും കഴിക്കും, പ്ലേറ്റ് പോലും എടുക്കത്തില്ല.
പിന്നെ ഇതൊക്കെ ഇതൊക്കെ ഇവിടുത്തെ ഹൈലൈറ്റ്.
ഹൈലൈറ്റ്.
ഞങ്ങൾ മലബാർ ഏരിയയിലാണ്. ഈ അടുത്താണ് നമ്മൾ അറിഞ്ഞത് ഇവിടെ രണ്ട് മണിക്ക് ഇങ്ങനെ ഒരു ഷോപ്പ് ഓപ്പൺ ആണ്. അപ്പോൾ രാത്രി ഇങ്ങനെ വിശക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളിവിടെ വന്ന് കഴിക്കാറുണ്ട്.
എല്ലാ ദിവസവും ഉണ്ടോ?
ദിവസമുണ്ട്.
ഒരു ദിവസം പോലും അവധിയില്ല,
ശാരീരികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ അവധിയെടുക്കൂ.
അവധി എടുക്കത്തുള്ളൂ. ഇത് കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ കരുനാഗപ്പള്ളിയിൽ നിന്ന്
കരുനാഗപ്പള്ളിയിൽ നിന്ന് വരുമ്പോൾ പുതിയകാവ് ജംഗ്ഷനിൽ നിന്ന് റൈറ്റ് തിരിഞ്ഞ് വരുമ്പോൾ ടി വി ഹോസ്പിറ്റലുണ്ട്. ഹോസ്പിറ്റലിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന മാലിക് ഹോട്ടൽ.
നമുക്ക് വന്ന പാടെ തന്നെ ഈ ഒരു ബീഫ് കറി അപ്പത്തിലേക്ക് പൂക്കളം പോലൊന്ന് വിതറാം. ഇതേപോലെ തന്നെ ഈ ഒരു ഗ്രേവി മൊത്തത്തിൽ മുക്കി അതിലേക്ക് ഇതാ കഷ്ണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചവും കാര്യങ്ങളും ഇല്ല, ഉള്ള കഷ്ണം കഷ്ണമാണ് കേട്ടോ. അതും കൂടി ഇതിനകത്തോട്ട് വെച്ച് പൊതിഞ്ഞെടുത്തിട്ട് വീണ്ടും ഒന്ന് മുക്കിയിട്ട് ദാ ഇങ്ങനെ ഒന്ന് പിടിച്ചിട്ട് ഉം. ഉം. അടിപൊളി കേട്ടോ. നല്ല സോഫ്റ്റ് അപ്പവും അതിനോട് കിട പിടിക്കുന്ന രീതിയിൽ രുചിക്കകത്ത് ഒരു കോംപ്രമൈസും ഇല്ലാതെ ബീഫ് കറിയും. രണ്ടിലേതാ നല്ലതെന്ന് പറയാൻ പോലും പറ്റുന്നില്ല, കാരണം രണ്ടും ഒന്നിനൊന്നിനും മെച്ചമാണ് കേട്ടോ.